ഗൈസ്, എല്ലാവർക്കും welcome stream. എല്ലാവർക്കും welcome, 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 welcome. സ്വാമി ശരണം. അതെ, സ്വാമി ശരണം. ഇതേ വാറ്റുഗോഗൊക്കെ ഇവിടെ ഇരിക്കുന്നത്.
53ആടാ ഞാൻ.
ഹലോ. ഗോകു.
അളിയാ.
അളിയ, സ്വാമി ശരണം.
മാല ഇട്ടോടാ.
ആ, മാല ഇട്ടു.
ഞാൻ കട്ട്
പ്രാർത്ഥിക്കണേ, പ്രാർത്ഥിക്കണേ, നല്ലപോലെ പ്രാർത്ഥിക്കണേ.
ഓ, ഉറപ്പായിട്ടും ജോക്കി.
എല്ലാവർക്കും വേണ്ടി.
എടാ, ഗോകു നീ അളിയ, നീ ഇപ്പഴും ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്.
എനിക്ക് വേണ്ടി കുറച്ച് സ്പെഷ്യൽ പൂജ നടത്തണേ. ഉത്തരം നക്ഷത്രം.
അളി, നീ മലയിലൊന്നും പോയിട്ട് കാര്യമില്ല.
ഒരു പരിപാടിടാ.
ശബരിമലയിൽ കണ്ട സ്ട്രൈക്ക് എവിടാ?
ഇത് ഏത് ഗെയിം കളിക്കണ നിങ്ങള്?
എടാ, മാമ കളിക്കുന്നത് വാലറന്റ് അല്ല, പക്ഷെ നമ്മൾ കളിക്കുന്നത് വാലറന്റാ. ചത്തല്ലോടാ, ചത്തല്ലോടാ.
ആണോ?
Comeback day.
Gang gang ഉണ്ടല്ലോ.
ഓയ്ഷ്.
അയ്യോ.
തുപ്പിയും തൂറി ജയിച്ചു ചേട്ടാ.
നക്കി തുപ്പിയൊക്കെ ദേ 13-11-ലൊക്കെ ജയിക്കണം. എനിക്കിത് കാണാൻ വയ്യ guys. എനിക്ക് കാണാൻ.
എടാ, നീ ലൈവ് ഇല്ലടാ ഇന്ന്?
ഞാൻ ലൈവ് ആ കിക്കില്.
ലൈവ് വന്നു. Okay, okay, okay.
അളിയാ,
ആ, ഇഗോ ബ്രോ വേറെ ഇഗോ ബ്രോ വേറെ.
ഞാൻ പോടാ അവിടുന്ന്.
ലൈവ് ഇട്രാ.
അന്ന് നമ്മുടെ പുതിയ സ്കോഡാ നമ്മുടെ.
ആ, പിന്നെ ഇവിടെ നിർത്തിയല്ലോ ഞാൻ.
അളിയാ, 10-2 ഇന്നതാ.
ഓ, ഇതെങ്ങനെ ജയിച്ചത്?
തുപ്പിയും തൂറി ജയിച്ചത്.
എന്തൊരു പാടാ.
എതിരെ വന്നത് കണ്ടോ, ഒരു സിൽവർ.
വാലോ കേറണം. എടാ പോടാ അവിടുന്ന്. വാലോറന്റ് കേറി ചെറിയ എന്റെ ഞാൻ സാമിയാ ഒന്നാമതേ, അറിയാലോ നിനക്കൊക്കെ.
ആ, അത് ശരിയാ.
നീ മാമന്റെ കൂടെ ഇന്ന് കളിച്ചാ നീ ഇന്ന് പിന്നെ മല
എടാ, നീ എന്നാടാ പോന്നെ?
ഞാന് വാലന്റൈൻസ് ഡേയുടെ അന്ന് രാത്രിയില്.
ഓ, 14 പറഞ്ഞു.
അല്ല, അന്ന് എന്താ പരിപാടി ഇല്ലേ?
ആ, അന്ന് പരിപാടിയുണ്ട്. കോൺസേർട്ട് കഴിഞ്ഞിട്ട് മലയ്ക്ക് പോവാ.
ആരൊക്കെ ഉണ്ട്? എത്ര പേരുണ്ട്?
നമ്മളെ എന്താ വിളിച്ചത്?
ഞാൻ പറയാം. ഞാന് ബോബ്, കണ്ണാപ്പി, ബോബോയി. ആ,
കണ്ണാപ്പിയുണ്ടോ?
കണ്ണാപ്പി, ബോബോയി, SRK, mummy, Vineeth.
എടാ ഈകളെ, അവ ഇന്ന് പോയി മെറ്റാ ക്ലാസ് വാങ്ങിച്ചോണ്ട് വന്നേക്കാ.
ആ.
അവൻ കേറൂല, മല കേറൂല അവൻ. അവൻ പകുതിച്ച് കുഴഞ്ഞു വീഴും.
അവ ഈ മുണ്ടിന്റെ അടിയിലാണ് കണ്ടു വെക്കാനുള്ള പരിപാടിയാണ് കേട്ടാ.
കണ്ണാപ്പി ബോബോയ് ഉണ്ട് കേസ്. അവരൊന്ന് വൈകുന്നേരം വിളിച്ചിട്ട് ഇന്ന് രാത്രി മാല ഇടാം, രാവിലത്തേക്ക് മാല ഇട്ടോളാമെന്ന് പറഞ്ഞ്. കണ്ണാപ്പി ബോബോയ് ഉണ്ട്, അവർ രണ്ടുപേരും ഉണ്ട്. അപ്പൊ ഞങ്ങള് ഒരു ട്രാവലർ അങ്ങ് വിളിച്ച്. അപ്പൊ
എടാ, കേറാം കേറാം കേറാം.
ഈകളെ സൂക്ഷിച്ചോണ, ഈ അവൻ കണ്ണാപ്പി ഇന്ന് മെറ്റാ ക്ലാസ് വാങ്ങിച്ചതാ. നീ മുണ്ടിന്റെ അടിയിൽ എന്തിനാ നിക്കറെങ്കിലും ഇട്ടോട്ടാ.
എടാ എടാ, അതൊക്കെ അപരാധിത്തരം അല്ലേടാ 30,000 രൂപയുടെ കണ്ണാടിയൊക്കെ വാങ്ങിക്കാന്ന് പറഞ്ഞാ.
ജോക്കി, ഇങ്ങനത്തെ ഭാഷകൾ നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല ജോക്കി.
ആ, ശരി.
സ്വാമി ശരണം.
സ്വാമി സ്വാമി ശരണം, സ്വാമി ശരണം. നമ്മള് അത് ഇതിപ്പോ 30,000 രൂപയുടെ കണ്ണാടി എന്ന് പറയുമ്പോ അതൊക്കെ അവന്റെ ഇഷ്ടമാണല്ലോ, നമുക്കതിലൊന്നും പറയാൻ പറ്റുന്നില്ല.
ശരി ശരി, വളർന്നു പോയി, വളർന്നു പോയി.
അതെ, വളർന്നു പോയി, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
ഈകളാ.
ഏ?
നോക്കി ഈകളുടെ ഉണ്ടത്.
ആ.
അവനിപ്പ കുത്തിക്കഴപ്പ് പണ്ടേ ഉണ്ടെന്ന് പറയാം. ഓ, കുത്തിക്കഴപ്പല്ല, അവനീ കൊണവധികാരം.
IRL സ്ട്രീമോ? എടാ, ഒന്നാമത് ഇതിന്നൊക്കെ ഒരു റിക്കവറിക്ക് വേണ്ടിയിട്ടാണ് ശബരിമലയ്ക്ക് പോന്നെ. അവിടെ ഞാൻ ക്യാമറ ഒക്കെ പിടിച്ച് ഞാൻ പോയിരിക്കുക, പൊക്കോണം ഇറങ്ങി.
അച്ഛൻ എടാ, ഒരു സ്പെഷ്യൽ പൂജയൊക്കെ നടത്തണം കേട്ടോ.
എന്ത്, ശബരിമലയിലാ?
ഞാനും കൂടെ വന്നേനെടാ. ആ, ഞാനും കൂടെ വന്നേനെ.
ധർമ്മമാലിട്ടായിരുന്നോ ധർമ്മൻ?
ധർമ്മനൊന്നും ധർമ്മനൊന്നും കൊണ്ടുവന്നില്ല.
ധർമ്മം
കൊണ്ടുപോകുന്നില്ല.
ഇപ്പഴില്ല.
ഓ, ധർമ്മന് ശരിയാ, കന്യയ്യപ്പനാവാറായിട്ടില്ല.
ധർമ്മന് അല്ല ജോക്കി, ധർമ്മൻ അണ്ടർ വെയിറ്റാ. ധർമ്മന് 1.5 കിലോ കുറവാ.
അണ്ടർ റേറ്റഡാ?
അണ്ടർ വെയിറ്റ് ആണെന്ന്, അണ്ടർ വെയിറ്റ്.
അണ്ടർ വെയിറ്റ്, ആ.
അപ്പൊ ഫുഡൊക്കെ കൊടുത്തോണ്ടിരിക്കുവോ ജോക്കി. ഇറച്ചിയും മീനും മുട്ടയൊക്കെ കൊടുത്തേ പറ്റുള്ളൂ, ആ പ്രായമായി. അപ്പൊ അവന് അതുകൊണ്ട് അവനിപ്പം സ്റ്റോപ്പ് ചെയ്താൽ ശരിയാവില്ല. അവനിപ്പോ ഇതൊക്കെ കഴിച്ചു വരുന്നതേ ഉള്ളൂ, ചിക്കനും ഇതെല്ലാം. TV ട്രാവലറോ? TV traveller അല്ല, വെല്ലോറുടെയും ട്രാവലറിന്. അതിനി അതേ പിടിച്ചോണ്ട് കേറരുത് ദയവ് ചെയ്ത്. ഇനി അതേ പിടിച്ചോണ്ട് നീയൊക്കെ അങ്ങ് കേറി പോവരുത്. ഒരു ബസ്സിന്റെ കാര്യം പറഞ്ഞ് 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 ട്രാവലർ, വെല്ലോറുടെയും ട്രാവലർ 8000 രൂപയ്ക്ക് റെന്റ് എടുത്ത് അതിനാണ് പോണത്, മനസ്സിലായോ? 17 സീറ്റുള്ള വണ്ടിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവന്മാരെല്ലാം വിളിച്ചത്. ഞാൻ ഇന്നാണ് ഇവരെല്ലാം വിളിച്ചത്. ഇന്ന് ടിവിയുടെ ഇതിനകത്ത് ചോദിച്ചു, ശബരിമല പോകാൻ വരുന്നവരൊക്കെ വാ, നമുക്ക് പോയിട്ട് വരാമെന്ന്.
എടാ, ധർമ്മം നടന്നു തുടങ്ങിയോടാ?
ഓ, ധർമ്മം നടന്നു തുടങ്ങി, നടന്നു തുടങ്ങി.
എടാ, അടുത്ത മാസം 8-ാം തീയതി ഇതാടാ, ഒരു വയസ്സാവുക.
ഇന്ന് അവന് 11 മാസമായി, കറക്റ്റ് 11 മാസം.
വരുന്ന മാസം, ഇന്ന് വരുന്ന മാസമായി.
അടുത്ത മാസം എക്സ്ലാൻഡ് DC hack. എടാ, DC കൊണ്ടുപോയോടാ അവരുടെ?
ഓ, പിന്നെ.
കൊണ്ടുപോയി, കൊണ്ടുപോയി, കൊണ്ടുപോയി.
എല്ലാം കൊണ്ടുപോയി.
ഇന്നലെയും കൂടി ഇത് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ.
ഇനി പുതിയ ക്യാരക്ടറൊക്കെ ഒന്നുകൂടി സെറ്റ് ചെയ്യണം.
പോടാ.
പോടാ.
ആ.
ഏ, അതെന്താ?
അത് പറഞ്ഞായിരുന്നു.
DC ആയിട്ടല്ലേ ലിങ്ക് ചെയ്തേക്കുന്നത്? അപ്പൊ DC പോയി കഴിഞ്ഞാൽ
അല്ല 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 അല്ല, അത് ഓൾറെഡി അല്ലാണ്ട് അനൗൺസ്മെന്റ് ഇട്ടുണ്ടായിരുന്നു, ലൈക്ക് ഓപ്റ്റിമൈസ് ചെയ്യാൻ വേണ്ടിട്ട്.
അപ്പൊ ഇൻവെന്ററിലുള്ള സാധനങ്ങളൊക്കെ പോയോ?
അങ്ങനെ അതല്ല അല്ലല്ല, ക്യാരക്ടർ മീൻസ് പറയുമ്പോ നമ്മുടെ ഇതില്ലേ, നമ്മുടെ ഡ്രസ്സ് മുടിയും അല്ലാതൊക്കെ പോകും ഒന്നുകൂടി മറ്റേ.
എടാ ഈഗിള്, നീ മറ്റേ വീഡിയോ ഉണ്ടോടാ?
അണ്ണൻ അണ്ണനെ വലിയ
ആരുടെ?
ഷൗട്ടെക്സിന്റെ.
അത് എന്റെ ചാനലല്ലേ ജോക്കി അപ്ലോഡ് ചെയ്തേക്കുന്നേ?
ഞാൻ ഇന്നാ കാണുന്നെ. എടാ, എന്താടാ അത്?
അങ്ങനെ വീഡിയോ കണ്ടോ എന്നോട്?
എടാ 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 എടാ, പോകൃതരം പറയാടാ.
സ്വാമി ശരണം.
സ്വാമി ശരണം.
സ്വാമി ശരണം, സ്വാമി ശരണം. ഈശ്വരാ, തീർച്ചയായിട്ടും നല്ലത് മാത്രം വരുത്തണേ.
ഡ്രീമർ എന്താ വരുത്തേ?
എടാ, നീയൊക്കെ ശരിക്കും പ്രാർത്ഥിക്കുന്നതാണോ?
പിന്നെ മനസ്സുരുകി പ്രാർത്ഥിച്ചല്ലേ ജോക്കി അത്?
പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ നന്നായിട്ടിരിക്കണേ, ഞാൻ നന്നായിട്ടിരിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന പലരും ഉണ്ടായിരുന്നു.
അതെ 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 അതെ, ഇപ്പോഴും ഉണ്ട് ജോക്കി. പിന്നെ ഗൈസ്, ഇത് എന്താ, ഇത് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ ഇന്ന് നേരത്തെ വന്ന് ലൈവ് ഇട്ട് കുറച്ചു നേരം ലൈവ് ഇട്ടിട്ട് രാവിലെ അമ്പലത്തിലൊക്കെ പോവാന്ന് പറഞ്ഞ് വന്നതാണ് ഞാന്.
എടാ, ഇതിപ്പോ സീസൺ അല്ലല്ലോടാ?
എന്ത്?
ഹലോ.
അല്ല,
അല്ല, ഇപ്പൊ ശബരിമല സീസൺ അല്ലല്ലോ.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു, തിരക്കുണ്ടാവില്ല തോന്നുന്നു.
എന്നാൽ ഇപ്പോഴും ഉണ്ടാവും ആൾക്കാർ.
ഇപ്പൊക്കെ നമുക്ക് വിട്ടാലോടാ ഒരു ദിവസം.
ഓ പോവാ ജോക്കി, പോവാ. നമുക്ക് ബൈക്കിന്റെ നീഞ്ചക്കോ.
ബൈക്കിനാ മലക്കാ.
എനിക്ക് കുത്തിക്കഴപ്പല്ലോ ഉണ്ടോ? എടാ ബസ്സിന്, എടാ ഒരു ബസ്സിന് അങ്ങ് കേറി അങ്ങ് മാമാ.
KSRTC ഇറങ്ങി.
എടാ പോവാ, മലയ്ക്ക് പോവാം.
ജോക്കി ഇന്നലെ
Discord നോക്കാം guys, Discord നോക്കാം, Discord നോക്കാം.
ട്രാവലറാ കേറി പോവാണെങ്കി ഈകളിലൂടെ.
ഏതാ? എടോ ഞാൻ നാളെ മലയൊന്നും ഇടുന്ന നടക്കത്തില്ലടാ.
ബോബ് വരുന്നിട്ടെ.
അല്ലല്ല,
എന്റെ പൊന്നെ ടൂറെ, നിനക്ക് എന്തേലും പ്രശ്നമുണ്ടോ? ഈ ജോക്കി ഒന്നും വീടിന് വെളിയിൽ ഇറങ്ങൂല, പിന്നല്ലേ ശബരിമലയിൽ ഇനി.
ഞാൻ ഈ മാസം ശബരിമല പോവല്ലോ.
ചുമ്മാ അഭിനയമാ, വെറും അഭിനയമാ. ലൈവ് പേരിൽ അഭിനയം.
മാമാ. എടാ ഞാൻ 15 ഡേറ്റ് എപ്പോഴാ അറിയുന്നത്? 15 ഡേറ്റ് എപ്പോഴാ അറിയുന്നത്? എനിക്ക് 14-ാം തീയതി ഒരു പരിപാടി ഉണ്ട്.
പിന്നെ ജോക്കിയോട് നേരത്തെ പറഞ്ഞാലും ജോക്കി വരാൻ പോണില്ല. ഈശ്വര സ്വാമി ശരണം ദൈവമേ.
സ്വാമി ശരണം. മാമാ Get ready.
സ്വാമി ശരണം. അണ്ണാ സിറ്റി കേറ്. സിറ്റി ഇല്ലടാ, സെർവർ പോയിരിക്കുക, സെർവർ പോയി.
മക്ക ഇത് മറ്റേ ഇവന്റെ ഈ സാധനം മക്ക.
സാറേ, നേരം പറഞ്ഞു. ഈശ്വര.
കഷ്ടം.
ആ നിങ്ങൾ കളിക്കപ്പോ ഞാൻ താഴെ ഉണ്ടാവും.
കളിയെ കഴിഞ്ഞ്. എടാ മാമ ഞാനൊരു കാര്യം പറയട്ടെ. എടാ ഈഗിള് പോയടാ.
ഇല്ല ഞാൻ ഉണ്ട്, അവിടെ ഉണ്ട്.
എടാ ഞാൻ ഡേറ്റ് അറിഞ്ഞില്ല. ഡേറ്റ് അറിയാത്ത ഞാൻ വന്നേനെ കേട്ടാ. നീ
അല്ലേ ജോക്കി, നമ്മൾ ഇന്നലെ ഇന്നറിഞ്ഞ.
ഗൈസ് ഗോഡ് ഓഫ് വാർ കളിച്ചു തുടങ്ങിക്കോളാം. ചില്ല ചില്ല, ഗോഡ് ഓഫ് വാർ ഒക്കെ കളിച്ചു തുടങ്ങിക്കോളാം.
എടാ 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 ഇവനെ തെറി വിളിക്കാനും പറ്റത്തില്ലല്ലോ.
പറയട്ടെ, പറ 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 പറ.
ഞാൻ ഇന്നാടാ ഡേറ്റ് അറിഞ്ഞേ സത്യം. 14-ാം തീയതി ഒരു പരിപാടി ഉണ്ടേ. ഓ 14-ാം തീയതി എന്ന് പറഞ്ഞത് വാലന്റൈൻസ് ഡേയുടെ പരിപാടിയല്ല, വേറൊരു പരിപാടി.
14-ാം തീയതി.
ഓക്കേ.
ഡേറ്റ് ഉണ്ട്, ഡേറ്റ് ഉണ്ട്.
14-ാം തീയതി വേറൊരു പരിപാടി.
Correct correct.
എടാ 14-ാം തീയതി ഒരു മീറ്റിംഗ് ഉണ്ടടാ അതിനകത്ത്.
ശരത്തേട്ടാ, അത് അങ്ങനെ അങ്ങ് പറഞ്ഞാ മതി. ശരത്തേട്ടാ എടുത്തു പറയുമ്പോഴേ ആൾക്കാർക്ക് സംശയം അടിക്കുന്നേ. ആ വാലന്റൈൻസ് ഡേ അല്ല വേറൊരു പരിപാടി, അങ്ങനെയൊക്കെ പറയുമ്പോഴാണ് ആൾക്കാർക്ക് സംശയം വരുന്നേ.
എടാ ഒരു മീറ്റിംഗ് ഉണ്ടടാ, അത്രേ ഉള്ളടാ.
അത്ര മീറ്റിംഗ് എന്നൊക്കെ പറഞ്ഞാ പോരെ. ശരത്തേട്ട ഇങ്ങനെ എടുത്തെടുത്ത് പറയുമ്പോ ആൾക്കാർക്ക് സംശയം വരും.
ഓ മീറ്റിംഗ് ആന്നാ പറയണ്ടായിരുന്നാ, അതുകൊണ്ട് പറഞ്ഞതാ വേറൊരു പരിപാടി.
അതെ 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 അതെ. ഡിമൻ സിറ്റി എന്റെ പൊന്ന് ബ്രോ, ഞാൻ കേറൂല അവിടെങ്ങും. ഞാൻ കേറത്തില്ല, ഞാൻ ഇപ്പോഴേ പറയാണ്, ഞാൻ കേറത്തില്ല. നിങ്ങൾക്ക് ഒരു ദിവസം നമ്മുടെ സെർവർ പോകുമ്പോ ഉടനെ ഡിമൻ സിറ്റിയിലോട്ട് കേറിയില്ലെങ്കിൽ എന്താണ് പ്രശ്നം? ഞാൻ ഇനി ഡിമൻ സിറ്റിയിലോട്ട് പോയിരിക്കാം. ഇനി ഡിമൻ സിറ്റിയിൽ ഞാൻ കേറാം.
ആക്റ്റീവ് അല്ല.
ഞാൻ ഓൾറെഡി അവിടെ കേറുന്നില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ, ഞാൻ കളിക്കുന്നില്ലെന്ന്.
എടാ എടാ ഞാനേ മുട്ട അടിക്കാൻ പോടാ.
ഡിമൻ സിറ്റി കേറാ ഞാൻ ഇനി.
കേട്ടാ?
ആ
ഞാൻ മുട്ട അടിക്കാൻ പോണം.
ആ ഓക്കെ, അതെങ്കിലും നടന്നാ മതിയായിരുന്നു.
വഴിക്ക് പോവാന്ന്.
സ്വാമി ശരണം.
എടാ മാമാ, നമുക്ക് നേരെ ശബരിമല പോയി തിരുപ്പതി പോയി തിരുപ്പതിന്ന് നമ്മൾ രണ്ട് മുട്ട അടിച്ച് തിരിച്ചു വന്നാലോ?
സ്കൂളോ?
കഷ്ടം കളിച്ചാലേ മെനിയാണ്.
ജോക്കി, ഞാൻ താഴോട്ട് ഞാൻ ഡിസ്കോഡ് റോൾസ് നോക്കണേ.
ആ, ഓക്കേടാ മോനെ.
ഗൈസ്, നമുക്ക് കുറച്ചു നേരം എന്നാ ഡിസ്കോഡ് റോൾസ് നോക്കാം. സെർവർ വരുമോ നോക്കട്ടെ, ഒരു മിനിറ്റ് ഒന്ന് ചോദിക്കട്ടെ. ഒരു മിനിറ്റ്. ഹലോ ബുച്ചറി.
അയ്യോ.
നിനക്ക് PC കിട്ടിയോ?
ആ, കിട്ടിയണ്ണ.
ഏതാ സ്പെക്കൊക്കെ എന്ത്?
5070.
5070.
ആ.
ഒരു ഫോട്ടോ പോലും ഇട്ടില്ലല്ലോ അവിടെ ഗ്രൂപ്പിൽ, ഒരു ഫോട്ടോ പോലും.
ഫോട്ടോ ഞാൻ ഇത് ഡൗൺലോഡ് ആക്കിയിട്ട് വെച്ച് ഞാൻ വന്നിട്ട് വീട്ടിൽ
നമ്മളെ മൈൻഡ് ആക്കില്ലല്ലേ.
ഞാൻ പറയുന്നേക്ക്, ഞാൻ വീട്ടിൽ എത്തി. ഞാൻ ഇന്ന് ഉറങ്ങിയിട്ടില്ല. രാവിലെ ഇത് മേടിക്കാൻ പോയി നേരെ വീട്ടിൽ വന്ന് ചാർജ് കുത്തി സ്റ്റീം ഡൗൺലോഡ് ആക്കാൻ വെച്ച് ഞാൻ ഡിസ്കോർഡിൽ ഗെയിമും കളിച്ചോണ്ടിരിക്ക. ഇപ്പൊ ചാർജ് ഊരിട്ട് ഇപ്പൊ ഇടാൻ വന്നേ ഞാൻ.
എടാ, വെറുതെ വെറുതെ
ഒരു ഫോട്ടോ പോലും എടുത്തിട്ടില്ല.
എന്തൊക്കെ ന്യായം കേക്കണോടാ മുച്ചിരി?
കള്ളം പറയലടാ.
നീ ഇപ്പൊ ഇരിക്കുന്നിടത്ത് വെച്ച് നിന്റെ ഫോൺ എടുത്തൊരു ഫോട്ടോ അയക്കുക, എന്ത് താമസം ഉണ്ടോ?
വെയിറ്റ് ആക്കണ, അടുത്തോട്ട് വരുന്നേ.
എന്താ നീ ഇവിടെ എന്തെടുത്തോണ്ടിരിക്കുക? എടാ മുച്ചിരി.
എടാ മുച്ചിരി.
എടാ മുച്ചിരി.
ആ, ഓടി പോയി.
നിങ്ങൾ കളിച്ചോണ്ടിരിക്കണോ ഡെസ്ട്രോ എന്തേലും?
ഇല്ല ഇല്ല, ഞാൻ ചുമ്മാ ലൈവ് ഇട്ട് ഞാൻ TDM play பண்ணிருக்கேன்.
ഇത് എസ്കേപ്പ് ആണ്.
ഇപ്പൊ എന്താ?
ഇത് എസ്കേപ്പ് ഇത് എസ്കേപ്പ്.
എസ്കേപ്പ് RP.
ഫോൺ എടുക്കാൻ പോണെന്നാ പറഞ്ഞ, ഫോൺ എടുക്കാൻ പോണെന്നാ പറഞ്ഞ.
ഫോൺ എടുക്കാൻ പോയെന്നോ? ഓ, ഓക്കെ ഓക്കെ ഓക്കെ, വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം. ഇവൻ വന്നിട്ട് ഞാൻ കേറത്തുള്ളേ. ഇന്ന് ഇവൻ വന്നിട്ട് ഞാൻ കേറത്തുള്ളേ. അവൻ ഫോൺ എടുത്തോണ്ട് വരട്ടെ.
ഹലോ.
ആ, ഫോൺ എടുത്തോ?
ആ.
ആ, ഒരു ഫോട്ടോ അയച്ചു നോക്കട്ടെ.
വെയിറ്റ് ആക്ക്.
ബാക്കി സ്പെക്കൊക്കെ ഒന്ന് പറഞ്ഞേ.
ഇത് Ryzen 7 9800 X3D.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ
റാമൊക്കെ?
RAM.
റെപ്സ്റ്റോസ് മറ്റേ 6000 megahertz.
ആ.
32.
കാർഡ് Card ഏതിന്റെ കാർഡാ?
skill.
അവിടെ
G4 RTX.
GeForce RTX.
Zotac game.
ആ, അങ്ങനെ പറ.
Zotac.
സൊട്ടാക്കിന്റെ കാർഡ്. ആ, ഓക്കെ ഓക്കെ. ഇത് എവിടുന്ന് എടുത്തേടാ?
ലോക്ടെക്.
ലോക്ടെക്. ആ, ഓക്കെ ഓക്കെ. നീ തിരുവനന്തപുരത്താണോ അതിന്?
അല്ല.
ഇവിടെ നാട്ടിൽ
അവര് കൊറിയർ അയച്ചെന്നോ?
ആ.
ഓ, ഓക്കെ.
അതാ ഞാന് ഈ ഓർ എന്നോട് പറഞ്ഞത് കാസർഗോഡ് പഴയ ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞു. ആയിട്ട് കാസർഗോഡ് പഴയ ബസ് സ്റ്റാൻഡ് പോയിട്ട് ഓരോ ആടെന്ന് പറയുന്നത് കാസർഗോഡ് പഴയ ബസ് സ്റ്റാൻഡ് അല്ല, ഉപ്പലത്ത്. ബൈക്ക് ഈ 60 കിലോമീറ്റർ ഓടി അങ്ങോട്ടും പോയിട്ട് ഇങ്ങോട്ടും വന്നിട്ട്.
എന്തോ കാസർഗോഡ് പഴയ ബസ് സ്റ്റാൻഡ് അല്ല, ഉപ്പിലിട്ടതൊന്നും എന്തു പറഞ്ഞു നീ കേട്ടില്ല.
ഉപ്പിലിട്ടതല്ല.
പിന്നെ?
ഉപ്പലത്തായിരുന്നു ഈ സാധനം ഉണ്ടായേ. ഞാൻ എന്നോട് പറഞ്ഞത് സ്ഥലോ സ്ഥലോ.
എന്താ? ഉപ്പലത്തോ എന്ന് പറഞ്ഞ സ്ഥലപ്പേരാണോ?
ആ, ഉപ്പലത്ത്. ഉപ്പള.
ഉപ്പലത്ത്. ആ, ഓ, okay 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 okay.
ഉപ്പള.
സ്ഥലപ്പേരാണല്ലേ? സ്ഥലത്തിന്റെ പേരാണോ അതോ സ്ഥലത്തിന് നിങ്ങളുടെ നാട്ടിൽ ഉപ്പലാന്നാണോ പറയണേ?
അല്ലല്ല, സ്ഥലത്തിന്റെ പേര് ഉപ്പള.
സ്ഥലത്തിന്റെ പേര് ഉപ്പല. ആ, ഓക്കെ ഓക്കെ. ഞാൻ ഉപ്പിലിട്ടത് സത്യമായിട്ട് ഞാൻ ഉപ്പിലിട്ടതെന്നാ കേട്ട.
ആ ഫോട്ടോ അയച്ചേ.
എടാ, ഇവനെ ഓരോന്നൊക്കെ എനിക്ക് ഇൻബോക്സിൽ അയക്കുക ഗൈസ്, എനിക്കൊന്നും മനസ്സിലാവൂല. ഞാൻ അതുകൊണ്ട് അധികം റിപ്ലൈ കൊടുക്കാറില്ല. നീ എടാ, ഇന്നലെ മെനഞ്ഞാ നീ എന്തോ അയച്ചല്ലോ ചെറിയ, അതെന്തായിരുന്നു? ഞാനിവിടെ ചോദിക്കായിരിക്കുമായിരുന്നു.
ഇൻവെസ്റ്റർ ആണോ?
ഏ?
ഇപ്പൊ
ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ്.
ഇൻട്രസ്റ്റ് അല്ല, എന്തോ അയച്ചായിരുന്നു. നോക്കട്ടെ ഒരു മിനിറ്റ്. എന്തോ ഒരു വോയിസ് മെസ്സേജ്, എനിക്ക് എന്താന്ന് മനസ്സിലായില്ല.
ആ, അത് മറ്റേ മറ്റേ ഇതിട്ട് മറ്റേ ഒരു ചങ്ങായി പറഞ്ഞേ, വെറുതെ പറഞ്ഞേ, ഇല്ലാത്ത കാര്യം പറഞ്ഞേ.
നിക്ക് നിക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ കേൾപ്പിച്ചുതരാം, കേൾപ്പിച്ചുതരാം കേട്ടോ, ഒരു കേൾപ്പിച്ചുതരാവേ.
അണ്ണാ, ഇത് എന്താ ഇങ്ങനെ പറഞ്ഞറിയില്ല. എന്റെ പേര് മാത്രം മെൻഷൻ ആക്കി ഇതെന്തോ പണി തരാൻ എന്തോ തോന്നും. പിന്നെ അണ്ണാ, ഞാൻ ഫുൾ ടൈം ഉണ്ടായാലുണ്ട്. ചന്ദ്രനോട് ചോദിക്കും, ഞാൻ നൈറ്റ് TDM കളിക്കും. ഞാൻ TDM കുറെ ടൈം ഉണ്ടാവും. ഇത് TDM ഉണ്ടാകുമ്പോ റേഡിയോ ഓട്ടോമാറ്റിക്.
നല്ല സൗണ്ട് ഒക്കെ നോക്കുന്നത്.
ഇപ്പൊ സിറ്റുവേഷനിലെല്ലാം ഞാൻ ഉണ്ടാവലുണ്ടല്ലോ. സിറ്റുവേഷൻ മാത്രല്ല, ആ ഫുൾ ടൈമിൽ ഉണ്ടാവുന്നുണ്ട്. ഉറങ്ങുമ്പോ മാത്രം ഉണ്ടാവില്ല.
ഫുൾ ടൈം സിറ്റിയിൽ ഉണ്ടാവാറുണ്ട്, ഉറങ്ങുമ്പോ മാത്രം ഇല്ല എന്നുള്ളത് എന്ത്?
നോക്കുമ്പോ അറിയാം. ആ ഫയോമിന് ഞാൻ പിന്നെ വേറെ ഗെയിം കളിക്കുന്നില്ല.
എന്തൊക്കെയോ ഇങ്ങനെ ഇരുന്ന് എനിക്ക് മെസ്സേജ് കേട്ടോ. എനിക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവില്ല. ഇത് മനസ്സിലായി, പക്ഷെ ഇത് കഴിഞ്ഞിട്ട് കുറെ ടൈപ്പ് ചെയ്തേക്ക്. ഇവൻ നീ ദൈവം എന്തുണ്ടെങ്കിലും മുച്ചിരി ടൈപ്പ് ചെയ്യല്ലേ കേട്ടാ.
ആ.
ടൈപ്പ് ചെയ്താൽ എനിക്ക് മനസ്സിലാവില്ല നിന്റെ ഭാഷ.
എനിക്ക് ഇപ്പോഴും ഓർമ്മ അല്ലേ ചേട്ടാ, അന്ന് ഇൻവെർട്ടറിന്റെ ഇൻവെസ്റ്റർ.
ഇൻവെസ്റ്റർ.
അത് സ്പെല്ലിങ് തെറ്റിയാ, സ്പെല്ലിങ്.
ചാറ്റിലെടുത്ത് ഇനാക്റ്റീവ് ആണെന്ന് പറഞ്ഞാ, അതാ ചാറ്റിലെടുത്ത് ഇനാക്റ്റീവ് ആണെന്ന് പറഞ്ഞ കേസ്. അപ്പൊ അന്നേരം ഞാൻ ഇങ്ങനെ പറഞ്ഞേടാ പോട്ടാവൻ കൊച്ചല്ലേ അണ്ണാ, ഇതാരോ കരുതി കൂട്ടി ചെയ്യുന്നതാ, ഞാൻ ഫുൾ ടൈം ഇവിടെ ഉണ്ട്. മനസ്സിലായ? ബസ് എന്നൊരു വാക്ക് ഞാൻ ഇവിടെ അങ്ങ് ഞാനങ്ങ് ഹൈഡ് ചെയ്യും ബസ് എന്നുള്ളത്. ഇനി ഇവിടെ ഇരുന്ന് സ്വാമിയേ ശരണം അയ്യപ്പ. ഓ. ആ. എന്തിയെ പീസിലെ ഫോട്ടോ എന്തിയേ?
ഞാൻ ഇട്ടില്ലാലോ ഗ്രൂപ്പില്.
ഗ്രൂപ്പിലിട്ടോ?
ആ.
ഗ്രൂപ്പിട്ട് ഗ്രൂപ്പിട്ട്.
നോക്കട്ടെ, നോക്കട്ടെ.
ഇട്ട് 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 ഇട്ട്.
അമ്പോ.
കിടിലല്ലേ?
എന്നാ ഒരു എടാ ഒരു മൊത്തത്തിൽ അത് കാണുന്ന ഒരു രീതിയിലുള്ള ഒരു ഫോട്ടോ അതില്ല.
അത് ഇപ്പോൾ തന്നെ എടുത്ത, ഇപ്പൊ എടുത്ത് പറഞ്ഞോണ്ട് എടുത്തന്നെ ഒന്നൂടെ എടുക്കാം ലോങ്.
Guys, ദേ.
ശ്ശെ.
കൗഗറിന്റെ ക്യാബിനറ്റാ ചേട്ടാ. ഞാൻ മറ്റേ ഡോക്ടർ മിനിങ്ങന്ന് പോയപ്പം എനിക്ക് കാണിച്ചു തന്നെ സ്പെക് ഷീറ്റ്, കൗഗറിന്റെ ക്യാബിനറ്റ്.
കൊള്ളാം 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 കൊള്ളാം.
എടാ, ഇനി GTA ഒക്കെ മാത്രം കളിച്ചോണ്ടിരിക്കാതെ എന്തെങ്കിലുമൊക്കെ ഗെയിമൊക്കെ കളിച്ച് ഇവരുടെയൊക്കെ കൂടി ഇരിക്കണം കേട്ടോ. ഈ GTA മാത്രം 24 മണിക്കൂറും. ഇനി നിനക്ക് PC ഇല്ല, സ്പെക്കില്ലെന്ന് പറഞ്ഞ സിറ്റി കാണാതിരുന്നാ നിന്നെ സിറ്റുവേഷൻ വന്നേക്കണം.
ആ, ഞാൻ അപ്പഴും വരലുണ്ടല്ലോ.
ആ, അപ്പൊ ഇനി ലൈവ് ഒക്കെ ഇടുമല്ലോ?
ചേട്ടാ, മിനിഞ്ഞാന്ന് കൂടെ എന്റെ അടുത്ത് പറഞ്ഞേ കൈ വറയ്ക്കുമെന്ന് സിറ്റുവേഷൻ കളിക്കുമ്പോ.
അല്ല, ഇനി ലൈവ് ഒക്കെ ഇടുമല്ലോ അപ്പൊ?
Live daily regular.
Regular. എത്ര മണി തൊട്ട് എത്ര മണി വരെ?
ആ, അങ്ങനെ പറഞ്ഞ ഞാൻ അങ്ങനല്ല, ഞാൻ ഇങ്ങനെ ഇടുന്നേ.
അങ്ങനല്ല, തോന്നുമ്പോ ഇടും, തോന്നുമ്പോ ഇടും.
ഇങ്ങനെ. ആ, തോന്നുമ്പോ ഇങ്ങനെ മെൻസ് അറിഞ്ഞിട്ടിടും.
എന്നാ സ്കൂളിൽ ജോയിൻ ചെയ്യുന്നേ?
സ്കൂളിൽ മാർച്ചിന് അഡ്മിഷൻ എടുക്കാൻ പോകും.
ആ
പിന്നെ ജൂണിനാന്ന് തോന്നുന്നു ക്ലാസ്.
ആ, ജൂണിനാന്ന് തോന്നുന്നു ക്ലാസ്.
ആ, പഠിച്ച് പോവാ ഞാൻ സ്വിറ്റ്സർലാൻഡ് ന്യൂസിലാൻഡ് പോവാ.
നീ ഒറ്റ മോനാണോ? നീ ഒറ്റ മോനാണോ അതോ നിനക്ക് അനിയനോ ചേട്ടനല്ലോ ഉണ്ടോ?
ചേട്ടനുണ്ട് ചേട്ടനുണ്ട്.
രണ്ട് ഇച്ചുണ്ട്, രണ്ട് ഇച്ചുണ്ട്.
രണ്ട്. നിന്റെ ചേട്ടന്റെ നമ്പർ എനിക്കൊന്ന് തരണേ
ആ.
കേട്ടാ.
ആ, തരാം തരാം.
നിന്നെ എന്തായാലും ഈ വട്ടം ഞാൻ സ്കൂളിൽ ചേർക്കും.
ഓ, സ്കൂളിൽ പോവല്ല, സ്കൂളിൽ പോവും.
നീ നിന്റെ ചേട്ടന്റെ നമ്പർ എനിക്ക് തന്നാ മതി.
ആ, തരാം തരാം.
ദേഷ്യം കേട്ടോ, ദേഷ്യം വന്നു കേട്ടോ അവന് ദേഷ്യം.
ഇല്ല ഇല്ല, ഞങ്ങക്കെന്ത് ദേഷ്യം? അതായിട്ട് ഇച്ചൊന്നും ആക്കൂല എന്നെ.
ഇച്ഛ അവന് ചെറിയൊരു ദേഷ്യമുണ്ട് എന്നോട്.
ഇല്ല, എന്തിനാ എന്തിനാ ആ ദേഷ്യപ്പെടുത്ത?
ഒന്നുമില്ല ചെറുതായിട്ട്.
താനെ ഇങ്ങനെ ഉറങ്ങിയിട്ടില്ല ഇന്നേ, 24 മണിക്കൂറായി ഉറങ്ങാണ്ട്.
എന്തിനാ ഉറങ്ങാതിരിക്കുന്നു? ഉറങ്ങിക്കൂടെ?
അത് രാവിലെ ഉച്ചയാകുമ്പോ, ഞാൻ രാവിലെയാന്ന് ഉറങ്ങി. അപ്പൊ ഉച്ചയാകുമ്പോ UPS വന്ന്, അപ്പൊ ഒരു 11 മണിയാകുമ്പോ ആയിട്ട് ഉച്ചയാകുമ്പോ PC എടുക്കാൻ പോയിട്ട് വന്നത് 5 മണി. എന്നിട്ട് ഇത് ഈ ബോക്സ് ഇത് ഒരു കിന്റോളം വെയിറ്റ് ഉണ്ട്.
എത്ര രൂപയാടാ PC എല്ലാം കൂടെ?
2 ലക്ഷത്തി എത്ര.
2.34, 2.34 600.
2.34 കൊടുത്തത് മൊത്തം കൊടുത്തത് നമ്മുടെ മനാഫ് ബ്രോ ആണോ
മനാഫ് ബ്രോ അല്ല കൊടുത്തു.
മൊത്തം?
ആ, ഞാൻ പറഞ്ഞ് ഞങ്ങക്ക് ഗ്രാഫിക്സ് കാർഡ് മാത്രം, പക്ഷേ ഇത് മാത്രം മതി, പ്രോസസ്സർ മാത്രം. എന്നിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ഉണ്ടാക്കിയിട്ട് ഇതാക്കാം. അപ്പൊ മനാഫ് ബ്രോ പറഞ്ഞ് അത് വേണ്ട, നാനേ തരാം.
Manaf bro, thank you so much Manaf bro, means lot. Thank you, thank you, thank you.
Thank you so much Manaf bro. ഉമ്മ ഉമ്മ ഞാൻ പറഞ്ഞിട്ടുണ്ട് മെസ്സേജ് അത്ര ഇട്ടിനി, അൺലിമിറ്റഡ് ആയിട്ടുണ്ടാവും, വേർത്തിട്ടുണ്ടാവും മനാഫ് ബ്രോ.
അല്ല, അതിലൊരു 20% അങ്ങനെയൊക്കെ മനസ്സിലായി കാണും.
Manaf bro, thank you so much, means lot. ഒരുപാട് സന്തോഷം. ടിവിയിലെ പിള്ളേർക്കൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതിൽ ഒരുപാട് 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 സന്തോഷം. Thank you so much. എടാ, അതിനൊക്കെ ഒരു റിട്ടേൺ ബാക്ക് ആയിട്ട് ലൈവെങ്കിലും ഇട്ട് കൊടുക്കണടാ, ലൈവെങ്കിലും.
ഇത് ഞാൻ ഒരു ഇത് പാരഗ്രാഫ് വെച്ചിന് എഴുതിട്ട്.
എന്ത്?
ഞാൻ വായിച്ചു തരാം.
ആ
നീ വായിച്ചു തരണം, വേറെ
Love letter.
ആ, വായിച്ചു തരാം.
വഴിയില്ല.
ഞാൻ എപ്പോഴും റെഡിയാക്കി വെച്ചു, രണ്ടാഴ്ച മുമ്പ് റെഡിയാക്കി വെച്ചു ഇതെല്ലാം.
ആ, വായിച്ചതാ, കേക്കട്ടെ.
എങ്ങനെ അറിയോ? ആ, Manaf bro, I just want to say a massive thank you for the gaming PC. I am honestly blown away
Honestly?
BLOWN, blown.
Blown.
Blown away by your generosity.
ജെൻജിയോ?
Generosity. ഇങ്ങനെ പേനിക്കാക്കല്ല, അപ്പൊ തെറ്റുന്ന്.
അവൻ ഇതാക്കട്ടെ, അവൻ പറയണ്ട, പറയണ്ട.
Generosity and so grateful to have a brother like you who hooks it up like this. It means a lot to me and thanks again for being so awesome and for the incredible, incredible gift.
Incredible.
Incredible.
ഇത് ChatGPT ആണോ അതോ ജെമിനി ആണോ?
ഇത് തുണ്ട് സൈറ്റിലൊന്ന്.
കുറച്ച് കുറച്ച് ChatGPT എല്ലാം ഉണ്ട്.
അല്ല, അന്ന് ബർത്ത്ഡേക്ക് ChatGPT അല്ലായിരുന്നാ സ്റ്റോറി?
അത് സ്വന്തമായിട്ട് ഇട്ടേരാ, സ്വന്തമായിട്ട് ഇട്ടേ. മനസ്സ് മനസ്സ് ആ.
കണ്ടാലും.
MRC issue bro, MRC issue ഒക്കെ ഞാൻ MRC ആണല്ലോ ബ്രോ. അത് MRC issue അവരല്ലേ ഫിക്സ്
ലീഡർ മാറി.
മാറിപ്പോയി. ഇത് TV അല്ലേ ഞാൻ നോക്കണേ? ഇതിപ്പോ ഞാൻ MRC issue solve ചെയ്യാൻ പറ്റുമോ? എന്തൊക്കെ
എന്തൊക്കെ സോൾവ് ചെയ്യണം ജീവിതത്തില്.